ആലപ്പാട് നെല്ലിപ്പറമ്പിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഉച്ചാൽ മഹോത്സവം ആഘോഷിച്ചു.
രാവിലെ നിർമാല്യ ദർശനം, തുടർന്ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, എതിർത്ത് പൂജ, നവകം, പഞ്ചഗവ്യം, ആടി, മധ്യാഹ്ന പൂജ, ശ്രീഭൂതബലി, പൊങ്കാല സമർപ്പണം, പറനിറയ്ക്കൽ, ഉച്ചയ്ക്ക് അന്നദാനം എന്നിവ നടന്നു. തുടർന്ന് വൈകിട്ട് മൂന്ന് ആനകളുടെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് ഉണ്ടായിരുന്നു. ഗോപികൃഷ്ണൻ തിടമ്പേറ്റി ഇടത്ത് ഗോപി കണ്ണൻ, വലത്ത് ആയയിൽ ഗൗരി നന്ദൻ എന്നീ ആനകളും അണിനിരന്നു. പെരുവനം ശങ്കരനാരായണൻ മേളത്തിന് പ്രാമാണ്യം വഹിച്ചു. വൈകിട്ട് ദീപാരാധന, പറ്റ്, കേളി, അത്താഴപൂജ, തായമ്പക, രാത്രി എഴുന്നള്ളിപ്പ്, തുടർന്ന് ഗുരുതി തർപ്പണം, മംഗളപൂജ, സമാപനം, ആരതി എന്നിവയുടെ ഉത്സവാഘോഷ പരിപാടികൾക്ക് സമാപനം കുറിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ president Sudheesh, N C secretary N P, treasurer Pradeep എന്നിവർ നേതൃത്വം നൽകി.